അടുത്ത പ്രാവശ്യം ആരായിരിക്കും ഭരി മുഖ്യമന്ത്രി? പിണറായി വിജയനാവോ?
ഇപ്പോഴത്തെ രീതിയിൽ ഇച്ചിരി ചാൻസ് കുറവാണ്. പക്ഷേ കുറച്ചും കൂടിയൊക്കെ ശ്രമിക്കുവാണെങ്കിൽ അദ്ദേഹത്തിനാകാനുള്ള യോഗമുണ്ട്. കാരണം നല്ല ദശാസംഖ്യ അദ്ദേഹത്തിന് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ വിചാരം ശുക്രദശയാണെന്നാണ്. നല്ല ദശ, ഏജ് എനിക്കറിയില്ല, എങ്കിലും നല്ല സമയമാണ്. വ്യക്തിപരമായിട്ട് പേഴ്സണലായിട്ട് അദ്ദേഹം വളരെ വ്യക്തിത്വമുള്ള ഒരാളാണ്. സാറ് വളരെ, വിജയൻ സാറ് വളരെ വ്യക്തിപരമായിട്ട് നല്ല, പിന്നെ ഏജ് ഇച്ചിരിയായി, പിന്നെ മറ്റുള്ളവരുടെ പാർട്ടിയിൽ നിന്ന് വിജയിക്കുന്നവരല്ലേ, അപ്പം പാർട്ടിയുടെ സപ്പോർട്ടെന്ന് പറയുമ്പോൾ എപ്പോഴും ഇപ്പം എല്ലാവരും ഇതായിരിക്കണമെന്നില്ലല്ലോ. വ്യക്തിപരമായിട്ട് വളരെ ധൈര്യമുള്ള വ്യക്തിയാണ്. എൻ്റെ അന്ന് ശബരിമല പ്രശ്നത്തിനും അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും വ്യക്തിത്വമുണ്ട്. പക്ഷെ ഇപ്പം ഇത്തിരി പോരാ അദ്ദേഹത്തിൻ്റെ ഭരണം എന്നുള്ളതാണ്.
അദ്ദേഹത്തിന്റെ നാളെന്താ?
ചോദ്യമാണെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കത്ര ഡേറ്റ് ഓഫ് ബർത്ത് ഒരിടത്തുനിന്ന് കിട്ടിയതാണ്.
ഇപ്പൊ ഇതിന് മുന്നിലത്തെ പ്രാവശ്യം ജയിക്കുമെന്ന് പറഞ്ഞിരുന്നു.
ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, യൂട്യൂബിൽ കിടപ്പുണ്ട്. പിണറായി വിജയൻ ഇനിയും അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞ് യൂട്യൂബിൽ പറഞ്ഞു. രണ്ടാമത് അദ്ദേഹത്തിന് കിട്ടി. യൂട്യൂബ് പഴയതെടുത്ത് നോക്കി, എനിക്ക് യൂട്യൂബ് ഫോണല്ല, എൻ്റെ ആ ഫോണല്ല, എടുത്ത് ഇവിടെ അടുക്കള എന്ന് പറയുന്ന കടയിലെ ഒരു ആ മാനേജർ എന്നെ എടുത്ത് കാണിച്ചു. അദ്ദേഹം ഇനിയും വിജയിക്കുമെന്ന് പറഞ്ഞ് വിജയിച്ചു. സി പി എം പാർട്ടിയാണ് അധികാരത്തിൽ വരാൻ. പക്ഷേ ഇപ്പം ഇദ്ദേഹം ഈ പാർട്ടിയിലല്ല ചിലപ്പോൾ അധികാരത്തിൽ വന്നേനെ. വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് വ്യക്തിത്വമുണ്ട്. പക്ഷേ ഈ പാർട്ടി ഇപ്പം ഇത്തിരി പോരാന്നുള്ളതാണ്. ഇപ്പം എല്ലാം ചെയ്ത
മരുമ മരുമോനിലേക്ക് അധികാരം കൈമാറുമോ?
അതില്ല, അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് ഇതൊന്നും അദ്ദേഹം വ്യക്തിപരമായിട്ട് വേറെ പാർട്ടിയാണ്. ഇപ്പം ഈ പാർട്ടിയോട് ഇച്ചിരി എതിർപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം നിയമസഭ അദ്ദേഹം പറഞ്ഞ പോലെ ദാരിദ്ര്യം എന്നുള്ളത് പോയി. അദ്ദേഹം പറഞ്ഞ സത്യം ശരിയാണ്. ഇപ്പോൾ ദാരിദ്ര്യം പോയി എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ദാരിദ്ര്യം പോയില്ല. കേരളത്തിലെ മുഴുവനും ടൗണുകളിലെ കോർപ്പറേഷനൊന്നും ദാരിദ്ര്യം പോവുകയല്ല. അതിപ്പോൾ അങ്ങനെ ഒരാൾക്കും മാറ്റം മഹാബലിക്ക് പോലും പറ്റുകയില്ല. പക്ഷേ ദാരിദ്ര്യം ഒരുവിധം എഴുപത്തഞ്ച് ശതമാനം പോയി എന്നുള്ള അദ്ദേഹം പറഞ്ഞു. അതിനിപ്പം പലരും എതിർത്തുണ്ട്, പ്രതിപക്ഷങ്ങളൊക്കെ എതിർക്കുന്നുണ്ട്. ഒരുവിധം എന്നുള്ളതാണ്, മുഴുവൻ പോയി എന്ന് അദ്ദേഹം പറഞ്ഞതിന് എതിർപ്പുണ്ട്. ഒരുവിധം അതൊരു കാര്യം, ഒരു പ്ലസ് പോയിൻ്റ് അദ്ദേഹത്തിൻ്റെ ഭരണത്തിന്. ഒരുവിധം എല്ലാ ഒരു കുടുംബങ്ങളിലും തന്നെ ദാരിദ്ര്യം ഇല്ല. പിന്നെ ഇപ്പം ലാവീഷായിട്ടിപ്പം പായസവും പപ്പടമൊന്നും കൂട്ടി കഴിച്ചില്ലെങ്കിലും ചോറും ആഹാരവും അങ്ങനെ സമൃദ്ധി പോലെയുള്ള ഹോട്ടലുകളൊക്കെ അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടി പലതും തുടങ്ങിയത് കൊണ്ട്. പിന്നെ ഇവരുടെ ഈ കുടുംബശ്രീക്കാരുടെ ഇതുണ്ടല്ലേ, വർക്കേഴ്സിൻ്റെ ഈ ആ ആശാ വർക്കേഴ്സിൻ്റെ ഒരു പ്രശ്നം അദ്ദേഹത്തിനൊരു മൈനസ് പോയിൻ്റായിട്ട് കിടപ്പുണ്ടെന്നാണ് എൻ്റെ അറിവ്.
ആശാ വർക്കേഴ്സ്.
അതങ്ങ് നീണ്ടുപോയത്. പക്ഷേ എല്ലാവർക്കും ഇപ്പം കൊടുക്കാൻ പറ്റിയല്ല. ഒരു അറുപത് ശതമാനം അദ്ദേഹത്തിന് വിജയത്തിന് യോഗമുണ്ട്. ഒരു നാൽപ്പത് ശതമാനം കുറവായിട്ടാണ് കിടക്കുന്നത്. വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനെ എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. പിന്നെ പാർട്ടി നിൽക്കുമ്പോൾ അവരുടെയും കൂടെ അഭിപ്രായങ്ങൾ നോക്കിയല്ലേ എടുക്കുന്നത്. അത് ഇച്ചിരി കുറവായിട്ടാണ് കാണുന്നത്.
ഏറ്റവും നല്ല സമയം രമേശ് ചെന്നിത്തലയ്ക്കാണോ അതോ മറ്റേ വി ഡി സതീശനാണോ?
അവർ കോൺഗ്രസ് വന്നാൽ
രമേശ് ചെന്നിത്തലയ്ക്കായിരിക്കും. വി ഡി സതീശന് കഴിവൊക്കെ ഉണ്ട്, നല്ല മനുഷ്യനാണ്. വി ഡി സതീശന് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠത്തി അമ്മ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ബന്ധുവാണ്. ജ്യേഷ്ഠൻ മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠത്തി അമ്മ ഞങ്ങളുടെ വീടിനടുത്താണ് താമസിക്കുന്നത്, എനിക്കറിയാം.
നാളെ നാളെ വെച്ചിട്ടാണോ പറയുന്നത്?
നാല് വെച്ചല്ല, ഞാൻ വ്യക്തിപരമായിട്ട് പറഞ്ഞ.
മുഖം നിങ്ങൾ ഫോട്ടോയിൽ നോക്കി മുഖം നോക്കിയിട്ട് പറയാൻ പറ്റുമോ?
ഫോട്ടോ നോക്കിയാൽ ചെന്നിത്തല സാറിന് വരാനൊരു ചാൻസ് ഉണ്ട്, കുറച്ച് കൂടുതലും ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. മോദി വീണ്ടും അധികാരത്തിൽ വരുമോ?
കുറവ് ഇച്ചിരി ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്.
ആണോ? ബി ജെ പി അധികാരത്തിൽ വരുമോ?
ബി ജെ പി വന്നേക്കും, പക്ഷേ മോദി വരുമോന്ന്, മോദി സാർ വരുമോ എന്നുള്ളതിൽ ഇച്ചിരി സംശയമുണ്ട് എനിക്ക്. കാരണം അത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് വരും. കഴിവുള്ള വ്യക്തിയാണെങ്കിലും ഏജുമൊക്കെ ആളുകൾ നോക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ ഇപ്പോൾ കുറേ എന്റെയൊക്കെ തന്നെ പ്രായം, ഞാനും മോദി സാറുമൊക്കെ ഏകദേശം ഒരു പ്രായം, മമ്മൂട്ടിയൊക്കെ ഒരേ പ്രായക്കാരാണ്. അപ്പം അത് അങ്ങനെ നോക്കുമല്ലോ. അത് കഴിവുള്ള കഴിവുണ്ട്, പക്ഷേ എന്നാലും കൂടുതൽ ഹിന്ദുമതം കൂടുതൽ അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള മറ്റു മതക്കാർക്ക് ഇച്ചിരി എതിർപ്പുണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഹിന്ദു ബി ജെ പി എന്ന് പറഞ്ഞാൽ ഹിന്ദുമതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നതാണല്ലോ. കൂടുതൽ അദ്ദേഹം ഹിന്ദുമതത്തിനോട് ചായ്വുണ്ടോയെന്ന് ചിലരുടെ സംസാരം ഞാനിങ്ങനെ കേൾക്കാറുണ്ട്. അതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഈ നമ്മുടെ
വരുവാണെങ്കിൽ കുറച്ചും കൂടെ ഭാരതം എന്ന് പറയുന്ന ഒരു ഹിന്ദുമത സ്റ്റേറ്റാണ്, ഹിന്ദുമത കൺട്രിയാണ്. ഭാരതം കുറച്ചുകൂടി ഉയരും എന്നത്. അപ്പം ചിലർക്ക് എതിർപ്പുണ്ട് വ്യക്തിപരമായിട്ട്, അങ്ങനെ ഹിന്ദുമതം തന്നെ ഇനിയും വന്നെങ്കിലോ എന്നൊക്കെ ഒരു ചിന്തയുണ്ട് ആളുകൾക്കുണ്ട്.
എത്ര വർഷമായിട്ട് ജ്യോതിഷം നോക്കുന്നുണ്ട്?
എനിക്ക് കൊച്ചിലേ തൊട്ട് അറിയാം, എൻ്റെ അമ്മയ്ക്കൊക്കെ അറിയാം, അപ്പൂപ്പനറിയാം. ഞാനൊരു പന്ത് ഇവിടെ വന്നിട്ടൊരു പന്ത്രണ്ട് വർഷമായി. അതിനു മുമ്പ് ഞാൻ ഹൈദരാബാദ് ഹൈസ്കൂൾ ടീച്ചറായിരുന്നു. എൻ്റെ അനിയത്തി അവിടെയായിരുന്നു. കൊച്ചിലേ തൊട്ട് പഠിപ്പിക്കുമായിരുന്നു. മാത്സിൻ്റെ ടീച്ചറാണ് ഞാൻ. ബി എഡ് ഇല്ല, മാത്സ് ഡിഗ്രിയാണ്. അതിപ്പോൾ കുറേ നാൾ കുട്ടികളെ പഠിപ്പിച്ചതാണ്. അപ്പം അതിനുള്ള സൗകര്യങ്ങളില്ലാത്തതുകൊണ്ടാണ്. പിന്നെ എൻ്റെ
അപ്പോൾ ചേച്ചി ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും ചേച്ചിയോട് കോണ്ടാക്ട് ചെയ്യണമെന്നൊരു ഏത് നമ്പരാ?
nine seven four seven double nine four six five six. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം, nine seven four seven double nine four six five six. Kamalamma. ഒരു വയോധിക എന്നുള്ള രീതിയിലൊരു റിക്വസ്റ്റ് ഉണ്ട്. എൻ്റെ മകൻ മരിക്കുന്നതിന് മുമ്പ് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, എറണാകുളത്തൊരു വീട്. അപ്പം എൻ്റെ ആങ്ങളയുടെ കൂടെ താമസിച്ചതൊക്കെ അതിൻ്റെ കുറവുകളുണ്ട്. ഇളയ സഹോദരന്മാർ അവരൊക്കെ വീട് പണിത് വരുന്നേളെ ഒരു സെൻറ്റ് സ്ഥലവും ഒരു വീടും. അതെനിക്ക് പണ്ട് സുരേഷ് ഗോപി സാർ തരുമെന്ന് പറഞ്ഞിട്ട് വേറൊരാളെ കൊണ്ട് പറയിച്ചിട്ട് കിട്ടിയില്ല. ആ വീടും സ്ഥലവും ഒരു റൂമും ടോയ്ലറ്റും വീടും മാത്രം എറണാകുളത്ത് കിട്ടണമെന്നുള്ളതാണ്. അവൻ്റെ മണ്ണാണ് അവൻ നടന്ന് വന്നാൽ ഇവിടെ കല്യാണം കഴിച്ച തോപ്പുംപടിയില്ല. ഇവിടെ വന്നിട്ട് പത്ത് നാൽപ്പത്തിനാല് വർഷമായി. ഇവിടെ വിട്ടു പോകാൻ കഴിയാത്തതുകൊണ്ടാണ് ഞാൻ ഈ ജോലി തന്നെ ചെയ്യുന്നത്. അപ്പം അത് ആരെനിക്ക് സ്പോൺസർ ചെയ്യുന്നോ അവർക്ക് ഞാൻ തിരിച്ചു കൊടുക്കും. അവരുടെ മക്കൾക്ക്. എനിക്ക് ആർക്കും കൊടുക്കാനില്ല. എൻ്റെ ബന്ധുക്കാരൊന്നും അത്ര മോശമുള്ളവർക്കൊക്കെ വീടുണ്ട്,
മരിക്ക് മരണപ്പെടുമ്പോൾ അവർക്ക് തന്നെ തിരിച്ചത് കൊടുക്കും.
അവർക്ക് തന്നെ തിരിച്ച് ഞാൻ എഴുതും.
ചേച്ചിക്ക് താമസിക്കാൻ അവസരം തന്നാൽ മതി, ഒന്ന് കയറി കിടക്കാൻ ഒരു കൂര.
എനിക്ക് താ അവസരം മാത്രം മതി, അത്രയേ ഉള്ളൂ. അതൊരു റൂമും
അപ്പൊ ചേച്ചിയുടെ പേരിൽ വേണമെന്ന് പോലും ഇല്ല.
ഇല്ല,
മരണം വരെ ചേച്ചിക്ക് താമസിക്കണം.
മരണം അത് മതി, അത് അവർക്ക് തന്നെ ഇരിക്കട്ടെ. മരണം ഞാൻ മരിക്കുമ്പോൾ എനിക്ക് അസുഖങ്ങൾ വരുമ്പോൾ ഒരാളെ കൂടെ നിർത്താനും ഇത്രയും മാത്രം.
ഇപ്പൊ ഇതാരെങ്കിലും കേട്ടിട്ട് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുന്നെങ്കിൽ
കേട്ടിട്ട് ഞാൻ സുരേഷ് ഗോപി സാർ ഇങ്ങനെ കൊടുക്കുന്നുണ്ടെന്നറിഞ്ഞിട്ട് വേറൊരാളെ കൊണ്ട് പറഞ്ഞെന്നാണ് പറയുന്നത്. ഈ ചാനലിൽ തന്നെ വർക്ക് ചെയ്ത ഒരാളാണ്. അദ്ദേഹം പറഞ്ഞോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഇപ്പം ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞെന്ന് പറയുന്നുണ്ട്. നേരാണോന്ന് എനിക്കറിയില്ല. സാറങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ പറഞ്ഞോന്ന് എനിക്കറിയില്ല. എൻ്റെ കൈ നോക്കാൻ വന്ന ഒരു ചാനലിൽ വർക്ക് ചെയ്ത ഒരാൾ തന്നെയാണ്. പക്ഷേ ആരെങ്കിലും ഇത് കാണുന്ന നമ്മുടെ ഈ ലോകത്തിലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂടുതലൊന്നും വേണ്ട, ഒരു വീ ഒരു റൂമും ടോയ്ലറ്റും മാത്രം മതി. വേറൊന്നും എനിക്ക് വേണ്ട. ആർക്കും എനിക്ക് കൊടുക്കാനുമില്ല, ആർക്കും എനിക്ക് കൊടുക്കാനുമില്ല.
ഓക്കെ, അത് ആരെങ്കിലും കേൾക്കട്ടെ, അവർ ചെയ്ത് തരട്ടെ.
അത് സ്വന്തമായി മേടിച്ചെന്ന് അവരുടെ മക്കൾക്കിരിക്കും. എൻ്റെ കാലം എഴുപത്തഞ്ച് വയസ്സായാലും ഇനി ഒരുപാട് കാലം ഇരിക്കുകയില്ല. ഇതെൻ്റെ ഒരാഗ്രഹമാണ്. അത് അങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു മരണസമയത്തുള്ള ആഗ്രഹമാണ്. അമ്മ അതിനാണ് അമ്മ കൈ നോക്കി കാശുണ്ടാക്കുമെന്ന് പറഞ്ഞത്. കൊച്ചുകുട്ടിയാണ്, അവന് കൊച്ചുകുട്ടി പോലെ വളർന്നതാണ്. അച്ഛൻ മരിച്ചാൽ പിന്നെ മാനസികമായിട്ട് ഇച്ചിരി പ്രയാസങ്ങളൊക്കെ, എൻ്റെ പ്രയ മാന്തൊന്നുമില്ല, എന്നാലും ഇച്ചിരി വിഷമമൊന്നും അവന് വരാൻ മേല. അപ്പം ഇങ്ങനെ ഒരാഗ്രഹം, തലയൊന്ന് മുട്ടിയതാ, ബ്ലഡ് ക്ലോട്ട് ചെയ്താ, ആ സമയത്ത് ആരും നോക്കിയില്ല എന്നുള്ളതാണ്. അന്നെല്ലാവരും ചെയ്തു, പൈസ കൊണ്ടൊക്കെ എല്ലാവരും ചെയ്തെങ്കിലും ഇച്ചിരി സമയം താമസിച്ചു പോയി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam news സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.